ഗൈസ് വളരെ രസകരമായ വൈബാണ് ഇന്നലെ തളിപ്പറമ്പ് സിദി സാഹിബല്ല കേട്ടോ തളിപ്പറമ്പ് സിദി സാഹിബ് സ്പോർട്സ് ക്ലബ്ബിന്റെ അഭിമുഖത്തിലെ എസ് എഫ് എ അഖിലേന്റെ സിലെ ആദ്യ ചരിത്രത്തിലാദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് ഇത്രയും രസകരമായ ഗാലറിയും അത്ര രസകരമായ വൈബും കണ്ടത് ഏതോ ഒരു സിനിമയിൽ ശെലീങ്കുമാർ പറഞ്ഞ പോലെ എനിക്ക് പ്രാന്തായോ അത് നാട്ടുകാർക്കും മൊത്തം പ്രാന്തായോ എന്ന് ചോദിച്ചിട്ടില്ലേ ആ സംഭവം കണ്ടു കേട്ടോ ഏതാ രസം ഇതാണ് ഇതാണ് വികാരം പന്തിലോയുടെ വികാരം